ആ എടി ഞാൻ പറയട്ടെ, നമ്മൾ ഇവിടെ നിൽക്കുമ്പോഴത്തേക്കാണെങ്കിൽ എല്ലാവരും വിടണ്ടെന്നാണ് പോലീസ് പറഞ്ഞിരുന്നത്.
Message from office. Anagha report ചെയ്യണേ. അനഘ റിപ്പോർട്ട് ചെയ്യുക.
ആ പറഞ്ഞോ സാറേ, കേൾക്കാം.
അനഘ, അടിയന്തരമായിട്ട് പോലീസ് കൺട്രോൾ റൂമിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് എസ് പി സി ഓഫീസിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങോട്ടേക്ക് പോവുക. മെസ്സേജ് ക്ലിയർ ആണല്ലോ?
ആ ക്ലിയർ ആണ് സാറേ. ഞാൻ വേദി ഒന്നിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുവാണെങ്കിൽ ഇപ്പം അങ്ങോട്ട് പോവാവേ.
ഓവർ.
ആ ഓക്കെ.
കുട്ടിക്കുറുമ്പുള്ളൊരമ്മിണി പൂവാലി, നിന്നെ പാട്ട് പഠിപ്പിച്ചതാരടി വായാടി. ഇത്തിരിപ്പൂവോ പൊന്മുളങ്കാടോ, ഏട്ടന്റെ നെഞ്ചിലെ താരാട്ടോ, തൊട്ടുത്തലോടുന്ന പൂങ്കാറ്റോ, ആലിപ്പഴം വീഴുമാവണി മെട്ടിലെ ഓമനയമ്പിളിയോ.
കലോത്സവ നഗരിയിൽ കർമ്മനിരതരായ എസ് പി സി കുട്ടികളുടെ വീഡിയോ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ കണ്ടിരുന്നു. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ചില വൈറൽ താരങ്ങളാണ്. കഴിഞ്ഞ ദിവസം കേരള പോലീസിന്റെ എഫ് ബി പേജിലൂടെ വൈറലായ ചില കുട്ടി താരങ്ങളാണ്. ഇവിടെ നമ്മുടെ ആ വൈറൽ താരമുണ്ട്. പേരെന്താണ്?
അനഘ.
അനഘ. അനഘ ആദ്യം ആ വീഡിയോ കണ്ടപ്പോൾ എന്താ തോന്നിയത്?
ഭയങ്കര സന്തോഷമായി. ഞാൻ പ്രതീക്ഷിക്കാതെ എടുത്തതാണ്, ഭയങ്കര സന്തോഷമായി.
ആ ആ വീഡിയോ ശരിക്കും കണ്ടിരുന്നോ? എടുക്കുന്നത് കണ്ടിരുന്നോ?
ഞാൻ പിന്നാണ് കണ്ടത്, അവസാനിക്കാറായപ്പോഴാണ് കണ്ടത്.
ഉം ഉം എന്തായിരുന്നു സംഭവം അവിടെ നടന്നത്?
എന്നെ ഞങ്ങളുടെ ഡ്യൂട്ടിക്ക് കൂടെ വന്നൊരുത്തൻ എന്നെ അടിച്ചപ്പോൾ ഞാൻ തിരിച്ച് പറയുന്നതാണ് അതിനകത്ത് കണ്ടത്.
തിരിച്ചെന്തായിരുന്നു പറഞ്ഞത്? ഞങ്ങൾ സൗണ്ട് കേട്ടില്ല, വീഡിയോ മാത്രമേ കണ്ടുള്ളൂ.
കൊല്ലൂന്ന് പറഞ്ഞു.
അയ്യോ ആണോ? ഓക്കെ. എങ്ങനെയുണ്ട് നിങ്ങളുടെ ഇവിടുത്തെ വർക്കൊക്കെ? എങ്ങനെയാണ് ഈ എസ് പി സി കുട്ടികൾ നിങ്ങൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി നടക്കുന്നത് കാണാം. എങ്ങനെ നിങ്ങളുടെ ഇവിടുത്തെ വർക്കൊക്കെ എങ്ങനെയാ?
ഞങ്ങൾ മൂന്ന് ഗ്രൂപ്പായിട്ട് ഗ്രൂപ്പായിട്ട് തിരിയത് മൂന്ന് പേരാണുള്ളത്.
ആ ഉം
ഓരോ ഓരോ ഗ്രൂപ്പിനെ ഓരോ സ്ഥലത്തായിട്ട് നിയമിച്ചിട്ട് അവിടെ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യും. ഓരോരുത്തർക്കും ഓരോ വാക്കി ടോക്കി കൊടുക്കും.
ഉം ഉം ആ വീഡിയോയില് അനഘയുടെ കൂടെ തന്നെ വേറെ രണ്ടു മൂന്ന് പേരും കൂടി ഉണ്ടായിരുന്നു അല്ലേ?
ഒരാൾ താണ്ട ബാക്കി വന്നില്ല, അവർ ബാക്കിയുള്ളവർ വന്നില്ല.
വിചാരിച്ചിരുന്നോ വൈറലാവുന്ന?
ഇല്ല,
ഇല്ല. ആ വീഡിയോ ശരിക്കും കണ്ടപ്പോ എന്താ തോന്നിയത്?
എനിക്ക് ഇവളെ അത് കണ്ടപ്പോൾ എനിക്ക് നല്ല ചിരി വന്ന്.
ആ
ഞാനകത്ത് വലുതായിട്ടൊന്നും ചെയ്തില്ല.
ആ ആ ഇവളെങ്ങനെയാണ് ശരിക്കും അനഘക്കുട്ടി ഇങ്ങനെ തന്നെയാണ്, ഭയങ്കര കുറുമ്പിയാണോ നിങ്ങളുടെയൊക്കെ ഇടയിൽ?
എനിക്ക് ഇവളെ കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നത്. ആ,
എങ്ങനെയാണ്?
അടങ്ങിയിരിക്കത്തില്ല, ഇപ്പോഴെന്തേലുമൊക്കെ കാണിച്ചോണ്ടിരിക്കും.
ആ ആ നിങ്ങളൊക്കെ ഭയങ്കര കലാകാരന്മാരാണെന്നാണ് കേട്ടത്. കാരണം ഇവിടെ കലോത്സവം നടക്കുകയാണ്, നിങ്ങളും ഇതേ പ്രായത്തിലുള്ള ആൾക്കാർ തന്നെയല്ലേ? അപ്പൊ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവുമല്ലോ കലാകാരന്മാരൊക്കെ. അപ്പം അപ്പൊ നിങ്ങളുടെ ഇടയിൽ ഇങ്ങനെ പാട്ട് പാടാനും ഓരോന്ന് ചെയ്യാൻ കഴിവുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ. പാടുന്ന ആളാണോ? പേരെന്തായിരുന്നു മോന്റെ?
അർജുൻ ഷിബു.
അർജുൻ. അപ്പൊ അർജുൻ പാടുന്ന ആളാണോ? അപ്പൊ അർജുൻ്റെ ഒരു പാട്ട് കേൾക്കാൻ പറ്റുമോ?
ദൂരെ ഒരു മഴവില്ലിന്നേഴാം വർണ്ണം പോൽ തൂവൽ കവിളിണയിൽ നിൻ മായാലാവണ്യം.
ഇന്നൻ ഇടവഴിയിൽ നിന്നോമൽ കാൽത്താളം, നീയാം സ്വരജതിയിൽ ഈ മൗനം വാചാലം. സാധ്യരാഗങ്ങളേറ്റു പാടുന്നു ഭൂമിയും വാനവും, സാക്ഷിയായി ഭാവുകങ്ങളേകുന്നു ശ്യാമമേഘങ്ങളും. പവിഴമഴയേ നീ പെയ്യുമോ ഇന്നിവളെ, നീ മൂടുമോ വെൺപനിമതിലിവളിലെ മലരൊളി അഴകിലെ നാളങ്ങളിൽ എൻ കനവുകൾ വിതറിയ താരകങ്ങളെ കാണുവാൻ കാത്തു ഞാൻ. ദൂരെ ഒരു മഴവില്ലിന്നേഴാം വർണ്ണം പോൽ തൂവൽ കവിളിണയിൽ നിൻ മായാലാവണ്യം.
എൻ്റെ പേര് സുരാജ് എസ് പിള്ള എന്നാണ്. ഞാൻ Mukhathala M G T H എസിലെ അധ്യാപകനും എസ് പി സിയുടെ കൊല്ലം ജില്ലയിലെ കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസറുമാണ്. മെയിൻ സ്റ്റേജിൽ നമ്മുടെ സ്കൂളിൽ നിന്ന് ഇരുപ ഇരുപത്തിയഞ്ച് കുട്ടികളാണ് അവിടെ ഡ്യൂട്ടി ചെയ്യുന്നത്. മറ്റ് സ്കൂളിലെ കുട്ടികളുമുണ്ട്, ഇവിടെ സ്റ്റേജിലും ഒക്കെ ആയിട്ട് ഉണ്ട്. കൂടാതെ തന്നെ നമ്മുടെ ഇരുപത്തിനാല് വേദികളിലായിട്ട് നാലായിരത്തിലധികം കൊല്ലം സിറ്റിയുടെ കീഴിലുള്ള എസ് പി സി കേഡറ്റുകൾ വിവിധ സമയങ്ങളിലായി വിവിധ ദിവസങ്ങളിലായി സേവനമനുഷ്ഠിക്കുന്നുണ്ട്.
അനഘയുടെ വീഡിയോ വൈറലായത് കണ്ടിരുന്നില്ലേ?
കണ്ടിരുന്നു കണ്ടിരുന്നു.
എങ്ങനെയാണ് വൈറലായത്? എങ്ങനെയായിരുന്നു?
അത് നമ്മളും അത് ശ്രദ്ധിച്ചില്ല. രാവിലെ ഒരു ഫേസ്ബുക്ക് പേജിനകത്താണ് നമ്മളത് കാണുന്നത്. കാണുമ്പോഴാണ് അനഘയാണ് നമ്മുടെ കുട്ടികളാണ് എന്ന് അറിയുന്നത്. വളരെ സന്തോഷം തോന്നി. അപ്പം തന്നെ സ്കൂളിലെ എല്ലാ ടീച്ചർമാർക്കും സ്കൂളിലെ മുഴുവൻ കുട്ടികളുടെ ഗ്രൂപ്പുകളിലും ഒക്കെ അയച്ചു നൽകി. അത് കണ്ടപ്പോൾ എസ് പി സി ഓഫീസിൽ നിന്ന് പെട്ടെന്ന് കോള് വന്നു, ആ വീഡിയോയുടെ ഒറിജിനൽ ഫുട്ടേജ് എങ്ങനെ എങ്കിലും അറേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളത് എടുത്ത ആളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് കിട്ടി. എസ് പി സിയുടെ കൊല്ലം സിറ്റിയുടെ പേജിലിട്ടു. ഇപ്പോൾ മൂന്ന് പോയിൻറ്റ് അഞ്ച് മില്യൺ ആളുകളാണ് ഇപ്പോൾ അത് കണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഫേസ്ബുക്ക് തുറന്ന എല്ലാവരുടെയും വാളുകളിൽ ഇപ്പോൾ അനഘയാണ്. ഇവിടെ വന്നപ്പോൾ തന്നെ ഞാൻ രാവിലെ ഇവിടെ ഇവരെ എത്തിച്ച് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് വരുമ്പോൾ അനഘയുടെ ചുറ്റും അങ്ങ് ഭയങ്കര ആളുകളാണ്. ഇന്നിപ്പോൾ മിനിസ്റ്ററും മിനിസ്റ്ററുടെ കൂടെ വന്ന ആളുകളുമൊക്കെ ഒരുപാട് സമയം അനഘയുമായിട്ട് സ്പെൻഡ് ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം വിളിച്ച് സെൽഫി എടുക്കുന്നുണ്ട്. വൈകിട്ട് ഫാമിലിയായിട്ട് വരുമ്പോൾ ഫോട്ടോ എടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സ്കൂളിലെ മുഖത്തല സ്കൂളിലെ ഒരു കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷമുണ്ട്. അനഘ നമ്മൾ ഈ എട്ടാം ക്ലാസ്സിൽ എസ് പി സിയുടെ ഒരു ആപ്ലിക്കേഷൻ ക്ഷണിക്കുന്ന സമയത്ത് ആപ്ലിക്കേഷൻ നൽകി. പിന്നീട് അതിൻ്റെ പരീക്ഷ എഴുതി നല്ല മാർക്കുണ്ടായിരുന്നു. പിന്നീടാണ് ഫിസിക്കൽ നടക്കുന്നത്. അപ്പോൾ ഈ ഫിസിക്കൽ നടക്കുന്ന സമയത്താണ് നമ്മൾ അനഘയെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ വളരെ കുഞ്ഞു കുട്ടിയാണ്. അപ്പോൾ നമുക്ക് ഒരു വലിയ ആശങ്ക ഉണ്ടായിരുന്നു, എസ് പി സി ഒരു സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റ് എന്ന് പറയുമ്പോൾ അതിന് പറ്റിയ ഒരു ആരോഗ്യ ക്ഷമതയൊക്കെ ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ. പക്ഷേ ഫിസിക്കലിൽ വളരെ നന്നായി മത്സരിച്ച് ഫിസിക്കൽ വിജയിച്ച് വന്നു. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ യാതൊരു അതിൻ്റെ നിയമാവലി അനുസരിച്ച് നമുക്ക് എടുക്കണം. അങ്ങനെ അനഘ എടുത്തു. അന്ന് മുതൽ തന്നെ എല്ലാവർക്കും അവിടെ ട്രെയിനിങ്ങിന് വരുന്ന പോലീസ്, ഇവരെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ആയാലും അവരുടെയൊക്കെ ഒരു പെറ്റാണ് അനഘ എന്ന് പറയുന്നത്. സ്കൂളിലും അങ്ങനെ തന്നെയാണ്, ക്ലാസ്സിൽ എല്ലാവർക്കും ഇഷ്ടമാണ്.
அந்த அருவி போல் அன்பு தருவாளி, சின்ன அருவிப்பும் மிண்ட சுடுவாளி, நீயும் தும்முடிடி தும்முடிடி ஆயுசு நூறாக என்னுயிர் உன்னோட பொத்தி வச்சிட்டாலே, ஏ பார்வை உன்னோடு உன் பொம்மை கண்ணோடு பேசாமல் நின்னோடு நான் இதந்து போவோம் காதோரம் அடியாளோரம் நான் தாங்கே மாரோடு வாயனது தேனே வா. ஓ.